വിജയ കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു ആദ്യമായി ഡയറക്ട് ചെയ്യുന്ന ചിത്രമാണ് the GOAT and the greatest of all time എന്ന് പറയുന്ന സിനിമ. തമിഴ്നാടിൽ മുഴുവൻ റെക്കോർഡ് ബുക്കിംഗുമായിട്ടാണ് ചിത്രം മുന്നേറുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ചെന്നൈ പോലത്തെ മേജർ സിറ്റിയിലെ book my show status check ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഫുൾ ടിക്കറ്റ് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. എന്തൊക്കെയാണ് മറ്റൊരു രജനി ചിത്രത്തിന് പോലും ലഭിക്കാത്ത വൻ വരവേൽപ്പിനെയാണ് തമിഴ്നാട്ടിൽ വിജയ് ചിത്രമായി ഗോട്ട് എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും വ്യക്തമാണ്. കേരളത്തിലെ ചിത്രത്തിന്റെ ബുക്കിങ്ങിന് തണുപ്പൻ പ്രതികരണമാണെങ്കിലും തമിഴ്നാട് ആര തമിഴ്നാട്ടിൽ ചിത്രത്തിന്റെ ആരാധകരും അല്ലെങ്കിൽ ഏതൊരു ഫാൻസും വിജയ് ചിത്രം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ചിത്രത്തിന് ഇത്രയും വലിയൊരു ബുക്കിംഗ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് മറ്റൊരു സിനിമയ്ക്ക് ലഭിക്കാത്ത വൻ വരവേൽപ്പിൽ ചിത്രം എത്തുമ്പോൾ തമിഴ്നാട്ടിൽ നിലവിൽ ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകളെല്ലാം തന്നെ തകർത്തെറിയും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ ദിനം നാൽപ്പത് കോടിക്കോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഒരു സംഖ്യ ചിത്രം സ്വന്തമാക്കുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ചിത്രത്തിൽ അഭിനയിച്ച പ്രേംജി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിത്രം ആയിരം കോടി മറികടന്ന് വിജയുടെ കരിയറിലെ ഏറ്റവും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറുമെന്ന് തന്നെയാണ്. എന്തൊക്കെയാണ് ചിത്രം നാളെയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. കാത്തിരിക്കാൻ ചിത്രത്തിന് ചിത്രത്തിനായിട്ട്. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ഗോട്ട് എന്ന് പറഞ്ഞ സിനിമ നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.